എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവ് ഏതാണെന്ന് മനസ്സിലായോ? ഇത് ലക്ഷ്മി എന്ന താമരയാണ്. ഇന്നും ഒരു sale video ആണ്. അതുപോലെ Lotus ട്യൂബേഴ്സ് വാങ്ങിക്കാൻ മാത്രമല്ല, നിങ്ങളിൽ ആരെങ്കിലും Lotus ട്യൂബേഴ്സ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. റീസെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ ട്യൂബേഴ്സ് എടുക്കുന്നതാണ്. എൻ്റെ കയ്യിലെ ട്യൂബേഴ്സ് എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നു. പിന്നെ ചില കസ്റ്റമേഴ്സൊക്കെ പറയുന്നു, അവരൊരുപാട് വില കൊടുത്ത് വാങ്ങിക്കുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അത് അവർ കൊണ്ടുപോയി നട്ട് ഒരുപാട് ഫ്ലവറെല്ലാം കഴിഞ്ഞതിന് ശേഷം ട്യൂബറാകുന്ന സമയത്ത് അത് വീടിനടുത്തുള്ള ആർക്കും വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെ സെയിൽ ചെയ്യണം എന്നറിയില്ല. അപ്പോൾ അത് ട്യൂബേഴ്സ് എടുത്ത് സഹായിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരുടെ ഞാൻ ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും ട്യൂബേഴ്സ് സെയിൽ ചെയ്യാൻ തരാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇന്നും കുറേ പേർക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. ഇന്ന് മുപ്പത് പേർക്കാണ് കൊറിയർ അയച്ചത്. ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ പാക്കിംഗ് ആയിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി എല്ലാം പാക്ക് ചെയ്ത് തീർത്തു. കൊറിയർ സർവീസർ ബോക്സ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി ഒരു പതിനാല് പേർക്ക് കൂടി കൊറിയർ അയക്കാനുണ്ട്. എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പറ്റിയില്ല. ഇത്രയും മാത്രമേ എനിക്ക് പാക്ക് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് നാളെ ആയിരിക്കും അയക്കുന്നത്. കുറച്ച് ബോക്സ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി പാക്ക് ചെയ്ത് നാളെ അയക്കും. അപ്പോൾ അതിനിടയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ടോട്ടലി ടയേർഡാണ്. ഒരു റെസ്റ്റ് ഇല്ലാത്ത ലൈഫെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു ലൈഫ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും ഇഷ്ടപ്പെടുന്നവരും അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഇന്ന് പാക്ക് ചെയ്ത ബോക്സുകളൊക്കെ കണ്ടില്ലേ, അതിനകത്ത് ഒരുപാട് വലിയ ബോക്സും ഉണ്ട്. ചിലരൊക്കെ അഞ്ചും ആറും വെറൈറ്റികളൊക്കെ ഒരുമിച്ച് എടുക്കുന്നവരുണ്ട്. ചിലർ നാല് അഞ്ച് വെറൈറ്റികൾ എടുക്കാറുണ്ട്. ചിലർ ചിലപ്പോൾ രണ്ട് വെറൈറ്റി ആയിരിക്കും, ചിലപ്പോൾ മൂന്ന് വെറൈറ്റി ആയിരിക്കും. അങ്ങനെ പെട്ടെന്നാണ് ട്യൂബേഴ്സൊക്കെ തീർന്നു പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, ആർക്കെങ്കിലും ട്യൂബേഴ്സ് റീസെയിൽ ചെയ്യാൻ തരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടനെ തന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരാമെന്ന്, ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ട്യൂബേഴ്സൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഇന്ന് വൈകുന്നേരം ഞാൻ കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് കൂടി റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റികളാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ അനുയോജ്യമായ ഒരു പേരാണ് ഈ താമരയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന താമര എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് മനോഹരിയായ ഒരു താമരയാണിത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്.
ഇത് സെക്കൻഡ് ഫ്ലവറാണ്. ഫസ്റ്റ് ഫ്ലവറും നല്ല വലിയ ഫ്ലവറായിരുന്നു. സാധാരണ ഓരോ ഫ്ലവർ വന്നതിന് ശേഷമാണ്, അതായത് ഒരു നാലാമത്തെ ഫ്ലവറൊക്കെ ആവുമ്പോഴാണ് നല്ല വലിയ താമര, നല്ല വലിയ താമരപ്പൂ നമുക്ക് കാണാൻ കഴിയുന്നത്, ഏത് വെറൈറ്റിയുടെ ആണെങ്കിലും. അപ്പോൾ ഇതിൻ്റെയൊക്കെ നാലാമത്തെ അഞ്ചാമത്തെ ഫ്ലവറൊക്കെ ആകുമ്പം എത്ര വലിയ എത്ര സൈസായിരിക്കും എന്ന് നമുക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ എനിക്ക് മൊട്ട് വന്നൊരു താമരയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഫ്ലവറിനുള്ളത്. പിങ്ക് ക്ലൗഡിനെ കുറിച്ച് ഇതിന് മുൻപ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ടബിന് ചുറ്റാകെയായിട്ട് ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റി കൂടിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇത് ചന്ദ്രഭാഗ എന്ന താമരയാണ്. ഒരുപാട് പൂക്കുന്ന ഒരു താമരയാണ് ചന്ദ്രഭാഗ. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന അടുത്ത വെറൈറ്റി ഇതാണ്. ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. അതായത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി പൂക്കുന്ന താമരകളാണ്. ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് നമ്മൾ വെള്ളത്തിലിട്ട് നടാൻ ഇത്തിരി ലേറ്റായാൽ പോലും അതിൽ കിടന്ന് വെള്ളത്തിൽ കിടന്ന് തന്നെ ട്യൂബറിൽ നിന്നും റണ്ണർ സ്റ്റാർട്ട് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന വെറൈറ്റീസാണ്. ചന്ദ്രഭാഗയുടെ ഒരു ട്യൂബർ ഞാൻ നടാൻ ലേറ്റായി, അതായത് സമയമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ട്യൂബർ നടാൻ പറ്റിയില്ല. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് റണ്ണർ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ നറുക്കെടുപ്പിൽ വിന്നറെ കാണിച്ചിരുന്നു. അപ്പോൾ ഇനിയും നറുക്കെടുപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂലൈ മൂന്ന് തൊട്ട് ഓഗസ്റ്റ് മൂന്ന് വരെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കുമെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യണമെന്നില്ല. ഇന്നത്തെ ഈ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യാവുന്നതാണ്. അതിനുശേഷം സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നാലും മതി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അപ്പോൾ അവർക്ക് വേണ്ടി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയാം. ലാസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. കൊറിയർ ചാർജും ഫ്രീ ആണ്. അപ്പോൾ ഇനി കഴിഞ്ഞ വീഡിയോ ചികഞ്ഞു പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ വേണമെങ്കിലും ലൈക്കും കമൻറ്റും ചെയ്യാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട്സും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കും ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് മൂന്നാണ്.
പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു രണ്ട് സെൻറ്റൻസെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം സ്ക്രീൻഷോട്ട്സ് അയച്ചു തരിക. അങ്ങനെയുള്ള കമൻറ്റ്സ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ഐശ്വര്യ എന്നാണ്. ഇതിന് മുൻപ് തന്നെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഐശ്വര്യ ലോട്ടസിനെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പതിനെട്ടാമത്തെ മൊട്ട് വരെ വന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ട്യൂബർ പോലും കിട്ടാത്തൊരു വെറൈറ്റിയാണ് ഐശ്വര്യ. എപ്പോഴും എപ്പോഴും മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റികളിൽ ഒന്നാണ്. അപ്പോൾ ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയും ഒരുപാട് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് എടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.